അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, കഴിഞ്ഞ വീഡിയോയിലോടുകൂടി നമ്മുടെ SCERTയുടെ അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ എല്ലാ പാഠങ്ങളും നമ്മൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇനി ഈ വീഡിയോയിൽ നമ്മൾ അടിസ്ഥാന പാഠാവലിയിലെ അവസാനത്തെ യൂണിറ്റിലേക്കാണ് പോകുന്നത്. അപ്പം എല്ലാ വീഡിയോകളും നിങ്ങൾ കണ്ട് അഭിപ്രായങ്ങളും അറിയിച്ചൊക്കെ ഇങ്ങനെ പോകുന്നതിൽ വളരെ സന്തോഷം. നമ്മുടെ പോരായ്മകളൊക്കെ നിങ്ങൾ പോരായ്മയിലൊക്കെ നിങ്ങൾ സഹകരിക്കുന്നു എന്നറിഞ്ഞതിലും വളരെയധികം താല്പര്യം, സന്തോഷവും. അപ്പോൾ ഇന്ന് നമുക്ക് അടിസ്ഥാന പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റായ കനൽ വഴിയിൽ കരുത്തോടെ എന്ന യൂണിറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം നമ്മുടെ എങ്ങനെയാണ് വീഡിയോയുടെ പാഠത്തിൻ്റെ രീതി എങ്ങനെയാണോ അതനുസരിച്ച് പരമാവധി എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ പിന്നെ എല്ലാ കാര്യങ്ങളും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പം നമുക്കിനിയും ഈ പുതിയ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ലതാസ് എഡ്യു വേൾഡിൻ്റെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നമ്മുടെ ഈ യൂണിറ്റിൽ മനുഷ്യരുടെ, അതായത് നമ്മുടെ സഹനത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയും ചില അനുഭവങ്ങളോ അല്ലെങ്കിൽ അതിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങളാണ്. അതായത് നമുക്കറിയാം, പ്രകൃതി ദുരന്തങ്ങളായാലും രോഗങ്ങളായാലും അതിനെയൊക്കെ നമ്മൾ എത്രമാത്രം മനക്കരുത്തോടെ പിന്നെ എന്താ പറയുക, അഭിമുഖീകരിച്ച് വീണ്ടും അടുത്ത ദിവസം നമുക്ക് ജീവിക്കണം എന്നുള്ള രീതിയിൽ ചിന്തിച്ച് നമ്മൾ പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ് ഇന്നും മറ്റു വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമ്മുടെ കേരളം മുന്നോട്ട് പോകുന്നു. നമുക്കറിയാം, പ്രളയങ്ങൾ എത്ര പ്രാവശ്യം ഇപ്പം നമ്മൾ വയനാടിനെ കഴിഞ്ഞ വർഷം തൂത്തെറിഞ്ഞ ആ എന്താ പറയുക, പിന്നെ മലവെള്ളപ്പാച്ചിൽ ഇപ്പോഴും അവിടെ നേരെയായിട്ടില്ല, ശരിയായിട്ടില്ല ഒന്നും, അല്ലേ? അപ്പോൾ അതൊക്കെ എങ്കിൽ പോലും അവിടെ മനുഷ്യർ ജീവിക്കുന്നില്ലേ? അതിജീവനം, എല്ലാത്തിനെയും അതിജീവിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള ആ കരുത്ത് മനുഷ്യന് മാത്രമേ ഉള്ളൂ. നമ്മൾ അതേപോലെ നമ്മളെ കറക്കിയെറിഞ്ഞ ഒന്നാണ് നമ്മുടെ കൊറോണ. ഇന്ന് കൊറോണയൊക്കെ എല്ലാവർക്കും വരാറുണ്ട്, പക്ഷേ ആരെങ്കിലും കാര്യമാക്കാറുണ്ടോ? അപ്പം നമ്മൾ അതിനേക്കാട്ടിലും നന്നായിട്ട് നല്ല മനോബലത്തോടെ പോകാനുള്ള ആർജവം നേടിക്കഴിഞ്ഞു അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് നമ്മുടെ ഈ യൂണിറ്റിൽ അധികം കൊടുത്തിരിക്കുന്നത്. കനൽ വഴിയിൽ കരുത്തോടെ, അത് കേട്ടാൽ തന്നെ, പേര് കേട്ടാൽ തന്നെ കനൽ വഴിയാണ്. കനലെന്ന് പറഞ്ഞാൽ എന്താ അറിയാലോ, തീ കനൽ. അപ്പോൾ അതിൻ്റെ സുഖം എന്താ, ഇതിൽ ചവിട്ടിയില്ല, ആ വഴിയിൽ കൂടെ നടന്നിട്ട് പോലും നമ്മൾ കരുത്തോടെ തന്നെ മുന്നോട്ട് പോയി എന്നതാണ് ഈ പാഠത്തിൻ്റെ പിന്നെ തലക്കെട്ടിൻ്റെ തന്നെ ഒരു അർത്ഥം, ഒരു ഉദ്ദേശവും. ഇവിടെ ആദ്യമായി ഒരു നാടൻ പാട്ടിൻ്റെ ഒന്ന് രണ്ട് ഒരു ശൈലിയിലാണ് ഒരു കവിത കൊടുത്തിരിക്കുന്നത്. നാടൻ പാട്ടുകളെന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്താ, മനുഷ്യൻ്റെ മണമുള്ള പച്ചയായ സത്യങ്ങളുള്ള പാട്ട്. അതുപോലെയുണ്ട് വടക്കൻ പാട്ട്. ഒതേനൻ്റെയും അരോമൽ ചേകവരുടെയും ചന്തുവിൻ്റെയും ഒക്കെ കഥകളും അവരുടെ വിജയങ്ങളും അവരുടെ സങ്കടങ്ങളും ഒക്കെ പറയുന്ന പാട്ട് അല്ലേ, വടക്കൻ പാട്ട്. പാണൻ്റെ പാട്ട്, ഉടുക്കോട്ടി പാടുന്ന പാട്ട്. പിന്നെയുണ്ട് നമുക്ക് ഏവർക്കും മനുഷ്യരായി പിറന്ന എല്ലാവർക്കും അനുഭവിച്ചിട്ടുള്ള കേട്ടിട്ടുള്ള നമ്മുടെ താരാട്ടുപാട്ട്. അപ്പോൾ പല ശ്രേണികളാണ് പാട്ടുകൾക്ക്. പിന്നുണ്ട് കൊയ്ത്തുപാട്ടുണ്ട്, ഞാറ്റുപാട്ടുണ്ട്, പിന്നെന്താണ് വിത്തിടിയിൽ പാട്ടുണ്ട്, പിന്നെ ഒപ്പനപ്പാട്ടുണ്ട്. ഇങ്ങനെ ഓരോരോ കൂട്ടം കൂട്ടമായിട്ട് മണ്ണിൻ്റെ മണമുള്ള, അല്ലെങ്കിൽ നമ്മൾ എന്ത് ഉദ്ദേശിക്കുന്നു അതിനെക്കുറിച്ച് നിറഞ്ഞ അറിവുകൾ തരുന്ന പാട്ടുകൾ. ഇവിടെ ഞാൻ ഈ നാടൻ പാട്ടിനെക്കുറിച്ച് ജസ്റ്റ് പറഞ്ഞപ്പോൾ ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ഇവിടെ രാരിക്കം രാരാരോ രേരിക്കം രേരേരോ രാരിക്കം രാരാരോ രേരിക്കം രേരേരോ, ഇതൊക്കെ നല്ല ട്യൂണിൽ നിങ്ങൾക്ക് അവതരിപ്പിക്കാൻ പറ്റുന്ന കൂട്ടുകാരാണ്. ഇവിടെ ഇതിൻ്റെ ഹമ്മിങ്ങിൻ്റെ ഒന്നൊരു പ്രത്യേകതയല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, അതിലെ വരികളാണ്. നോക്കൂ, മലവെള്ളം വന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളെന്ത് എങ്ങനെടി, മലവെള്ളം വന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനെടി, ചിറവെള്ളം വന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനെടി, മലവെള്ളം വന്നാൽ നമ്മൾ മറുമല കയറും, ചിറവെള്ളം വന്നാൽ നമ്മൾ ചെറുമല കയറും. അപ്പം നോക്കിക്കോളൂ, ഒരു ചോദ്യോത്തരം പോലെയുള്ള ഒരു ചെറിയ പാട്ടാണ്, ഒരു 2-3-4 വരികളാണ്. രാരിക്കൻ്റാരോ രേരിക്കൻ്റേരോ രാരിക്കൻ്റാരോ രേരിക്കൻ്റേരോ. ഇത് ഇങ്ങനെ അല്ല എങ്കിൽ പോലും ജസ്റ്റ് ഞാനൊന്ന് മൂളിയെന്നേ ഉള്ളൂ. അതുപോലെ മലവെള്ളം വന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനെടി. എന്താ അവിടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് മാത്രം? കുഞ്ഞുങ്ങളാണ് ഭാവിയുടെ വാഗ്ദാനങ്ങൾ, അവരാണ് വളർന്നു പോകേണ്ടത്. അപ്പം മലവെള്ളം, മല ഇരച്ചു വന്ന വെള്ളം നമ്മുടെ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യും? അടുത്തത് ചിറവെള്ളം വന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ, മറ്റൊരു ദുരന്തമാണ്. ഈ ദുരന്തങ്ങളൊക്കെ വന്ന് നമ്മുടെ കുട്ടികൾ എന്ത് ചെയ്യും? അയ്യോ എൻ്റെ കുട്ടികൾ എന്ത് ചെയ്യുമോ, എങ്ങോട്ട് പോകും എന്നുള്ള വിലാപമല്ല അവിടെ. പിന്നെയോ എൻ്റെ മറുപടി കേട്ടാൽ അറിയാം, മലവെള്ളം വന്നാൽ നമ്മൾ മറുമല കയറും. അവിടെ ഓപ്ഷനുണ്ട് അല്ലേ? എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തെന്നറിയോ? നമ്മൾ എന്ത് ചെയ്യും? അതിനെ അതിജീവിച്ച് മറ്റൊരു വഴി തേടും. അല്ലാതെ വെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോവും, ഞങ്ങളെ കൊണ്ട് അതേ നിവർത്തിയുള്ളൂ, ഞങ്ങൾക്ക് പറ്റില്ല എന്നുള്ള വാചകങ്ങളല്ല അവിടെ. എന്താണ്? നമ്മൾ എന്ത് ചെയ്യും? മറുമല കയറും, മറ്റൊരു താമസ സ്ഥലത്തേക്ക് പോകും. അതുപോലെ ചെറവെള്ളം വന്നാൽ നമ്മൾ ചെറുമല കയറും. അങ്ങനെ ആ ഒരു വെള്ളപ്പാച്ചിൽ നമ്മൾ ചെറുമല കയറും, മറ്റൊരു സ്ഥലത്തേക്ക് പോയി എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. എല്ലാവർക്കും നന്ദി.